നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാധാദേവിയുടെയും ഭഗവാന്റെയും സ്നേഹവും തുളസി മഹാത്മ്യവും ഒക്കെ കേട്ടു. നമ്മൾ അടുത്തൊരു കഥയിലേക്ക് കടക്കുകയാണ്, ശ്രേഷ്ഠമായ രാധാകൃഷ്ണ സംഗമത്തിലേക്ക്. ഈ കഥകൾ പറയുന്നത് നാരദ മഹർഷി ബഹുലാശ്വ മഹാരാജാവിനോടാണ്. ഭഗവാന്റെ ശ്രേഷ്ഠനായ ഭക്തൻ ഭാഗവത ഉത്തമൻ ആയ ബഹുലാശ്വ മഹാരാജാവിനോട്. കൃഷ്ണകഥാശ്രവണ കുതിയായ ബഹുലാശ്വൻ പറഞ്ഞു, മഹർഷി, കൃഷ്ണകഥകൾ മനോഹരം തന്നെ. രാസേശ്വരിയായ രാധയുടെ തുളസീ സേവനത്തിന് ശേഷം പിന്നീട് എന്തു സംഭവിച്ചു എന്നറിയാനുള്ള എന്റെ കൗതുകം വർദ്ധിക്കുന്നു. ഇത് കേട്ട നാരദൻ പറഞ്ഞു, രാജൻ, കൃഷ്ണകഥകൾ കേൾക്കാൻ അങ്ങയ്ക്ക് അതിയായ താല്പര്യമുണ്ട്. അത് അങ്ങയോട് എനിക്ക് പറയാനും ആഗ്രഹമുണ്ട്. അങ്ങയെപ്പോലെ ഭക്തനായ ഒരാളോട് ആവുമ്പോൾ എന്റെ സന്തോഷം ഇരട്ടിക്കുന്നു. അതുകൊണ്ട് അങ്ങ് ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. തുളസീ സേവനം കൊണ്ട് രാധയ്ക്ക് തന്നിലുണ്ടായ പ്രേമാധിക്യമറിഞ്ഞ ഭഗവാൻ അത് ഒന്നുകൂടി പരീക്ഷിച്ചറിയാൻ നിശ്ചയിച്ച് നിശ്ചയിച്ച് വൃഷഭാനു മന്ദിരത്തിലേക്ക് പുറപ്പെട്ടു. തന്റെ വേഷമൊന്നു മാറ്റി സുന്ദരിയായ ഒരു ഗോപികയുടെ രൂപം കൈക്കൊണ്ടു. കിങ്ങിണിയും തളകളും ധരിച്ച് നീണ്ടുരുണ്ട കേശഭാരം മെടഞ്ഞിട്ട് കണ്ണെഴുതി തിലകമണിഞ്ഞ് ആ മന്ദഗാമിനി വൃഷഭാനുഗൃഹത്തിൽ പ്രവേശിച്ചു. രാധാസൗധത്തിന്റെ മുമ്പിലെത്തി ചുറ്റും മതിലുകളും അഗാധമായ കിടങ്ങും നീണ്ട ഗോശാലകളും സഭാമണ്ഡപങ്ങളും നിറഞ്ഞ വൃഷഭാനുവിന്റെ പുരം ഐശ്വര്യത്തിന്റെ പരമകോടിയിലെത്തിയ പോലെ കാണപ്പെട്ടു. മായായുവതിയായി വേഷമിട്ട കൃഷ്ണൻ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അന്തഃപുരവാതുക്കൽ നിലക്കൊണ്ടു. വീണാവീണു മൃദംഗങ്ങളുടെ പാടിക്കൊണ്ടിരിക്കുന്ന ഗായിക വൃന്ദത്തിൽപ്പെട്ട ആളാവാ ഈ നവാഗത എന്ന് അവിടെയുള്ളവർ കരുതി. അന്തഃപുരത്തിനുള്ളിൽ മനോഹരമായ ഉപവനം കണ്ടു. മന്ദാരം, മുല്ല, പിച്ചകം, മാതളം മുതലായ തരുലതാദികളും ഒരു ലതാ നികുഞ്ചവും മായായുവതിക്ക് കാണാറായി. നികുഞ്ചം നിറയെ പുഷ്പശയ്യകളും ജലധാരകളും കണ്ടു. ആ ലതാ നികുഞ്ചത്തിനുള്ളിൽ വിശിഷ്ട വസ്ത്രങ്ങൾ അണിഞ്ഞ് പരിചരണബദ്ധരായ നിരവധി സഖിമാരുടെ മധ്യത്തിൽ ഒരു പുഷ്പസിംഹാസനത്തിൽ മഹാറാണി എന്ന വണ്ണം ഇരിക്കുന്ന രാധയെ അവൾ കണ്ടു. കുങ്കുമച്ചാറണിഞ്ഞ് നേർത്ത വസ്ത്രങ്ങളോട് മല്ലി, പിച്ചകം, നെന്മേനി, വാകപ്പൂക്കൾ ഇവ കൊണ്ടുള്ള മാല അണിഞ്ഞ് പതുക്കെ കാലുകളാട്ടി രാധ അങ്ങനെ ഇരിക്കുന്നു. തന്റെ മണിമന്ദിരത്തിലേക്ക് കയറി വന്ന ആ അത്ഭുത ഗോപികയെ കണ്ട് രാധ വിസ്മയിച്ചു. രാധ പിടഞ്ഞെഴുന്നേറ്റ് ചെന്ന് അവളെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച് കല്ല് കാൽ കഴുകിച്ചതിന് ശേഷം ഒരു മണിപീഠത്തിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, ഹേ സഖി, ഭവതിക്ക് സ്വാഗതം. എന്താണ് പേര്? എവിടെ താമസിക്കുന്നു? ഭവതിയെ കണ്ട മാത്രയിൽ തന്നെ എനിക്ക് നിർവചിക്കാനാവാത്ത സന്തോഷം തോന്നുന്നു. ഞാൻ എത്ര ഭാഗ്യവതിയാണ്. ഇതേവരെ ഇവിടെയെങ്ങും ഭവതിയെ കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തിനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? എന്ത് വേണമെങ്കിലും പറയൂ. ഭവതി എന്നും എന്നെ കാണാൻ ഇവിടെ വരണം. അല്ലെങ്കിൽ വാസസ്ഥലം കാണിച്ചു തന്നാൽ ഞാൻ എന്നും അങ്ങോട്ട് വരാം. ഭവതിയുടെ ഭവതിയുടെ പോലെ ഇത്ര ആകാരവടിവും മുഖച്ഛായയുമുള്ള നന്ദനന്ദനൻ മാത്രമേ എന്നെ ആകർഷിച്ചിട്ടുള്ളൂ. ആകപ്പാടെ നോക്കിയാൽ ഭവതി അവിടുത്തെ സഹോദരിയാകുമോ എന്ന് കൂടെ തോന്നിപ്പോകുന്നു. അങ്ങനെ തുടരെ തുടരെയുള്ള രാധയുടെ ചോദ്യങ്ങൾ കേട്ട് മായായുവതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദഗൃഹത്തിന്റെ വടക്കാണ് എന്റെ വസതി. ഗോപദേവത എന്നാണ് എന്റെ പേര്. ലളിത പറഞ്ഞാണ് ഞാൻ നിന്റെ ഗുണഗണങ്ങൾ അറിഞ്ഞത്. അപ്പോൾ നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. ഇത്രയും മനോഹരമായി ദ്രുമലതാദികളും പക്ഷികളും മത്തമൃഗങ്ങളും നിറഞ്ഞൊരു ഒരു ഉപവനം സ്വർഗത്തിൽ പോലും കാണുകയില്ല. ഇങ്ങനെ അന്യോന്യം മധുരോക്തികൾ കൊഴിഞ്ഞുകൊണ്ട് മൊഴിഞ്ഞുകൊണ്ട് അവർ ഉപവനത്തിൽ വിഹരിച്ചു. കളിച്ചും പാട്ടുപാടിയും പന്തടിച്ചും കാഴ്ചകൾ കണ്ടും അവർ ഉല്ലസിച്ചു സുഖിച്ചു. നേരം സന്ധ്യയോടടുത്തപ്പോൾ ഗോപദേവത പറഞ്ഞു, സന്ധ്യയാകാറായി, എന്റെ വീട് അകലെയാണ്, ഞാൻ പോകട്ടെ, നാളെ കാലത്തിങ്ങോട്ട് വരാം. സഖിയെ വിട്ടുപിരിയേണ്ടി വന്നതിൽ രാധയ്ക്ക് ദുഃഖം തോന്നി. കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് രണ്ടു കൈകൾ കൊണ്ടും മുഖം പൊത്തി രാധ തേങ്ങിക്കരയുവാൻ തുടങ്ങി. സഖിമാർ അവളെ ആശ്വസിപ്പിച്ചു. ഗോപദേവത പലതും അനുനയ സ്വരത്തിൽ പറഞ്ഞ് രാധയെ സാന്ത്വനപ്പെടുത്തി. രാധേ, നിന്നെ രാവിലെ തന്നെ ഞാനിവിടെ എത്തിക്കൊള്ളാം, നീ വിഷമിക്കരുത്. നമ്മുടെയൊക്കെ ധനമായ പശുക്കളെയും ഗവ്യങ്ങളെയും സാക്ഷിയാക്കി ഞാൻ ആണയിടാം. ഇങ്ങനെ രാധയെ ഒരുവിധം സമാധാനിപ്പിച്ച് മായായുവതിയുടെ വേഷം പൂണ്ട ഭഗവാൻ നന്ദഗൃഹത്തിലേക്ക് മടങ്ങി. അത്ഭുതാവഹമായ അതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ നാളെ വരും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.